ഇപ്പോഴുള്ള നമ്മളുടെ ചെറിയൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ സുഹൃത്തിന്റെ കൂടെ ഒരു സ്ഥലത്ത് പോകുന്നു. അപ്പൊ നമുക്ക് പോസ്റ്റ് കിട്ടും, നമ്മളവിടെ കാത്തു നിൽക്കേണ്ടി വരുന്നു. അപ്പൊ നമുക്ക് സുഹൃത്തിനോടായിരിക്കാം പല രീതിയിൽ ചിലപ്പോ ആ സാഹചര്യത്തിൽ നമുക്കൊരു അനാവശ്യമായിട്ടുള്ള ചിന്ത. നമസ്കാരം. നമുക്ക് ഈ ഒരു ഐഡിയ നമ്മുടെ മൈൻഡിലേക്ക് നമ്മുടെ മൈൻഡിനെ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുപോകുന്നതോറും നമുക്ക് അനാവശ്യമായിട്ടുള്ള ദേഷ്യം ഒരിക്കലും ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ ആ ഒരു ചെറിയൊരു ടെക്നിക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും കാണുക. പൂർണ്ണമായിട്ട് കണ്ടാലേ അത് കറക്റ്റായിട്ട് അത് മനസ്സിലാവുള്ളൂ, അത് ആ ചെയ്ത് പോകേണ്ട ഒരു രീതി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ആദ്യം ചെയ്യുക. കാരണം അടുത്ത ഇടുന്ന വീഡിയോസ് നമുക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യം, പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഈ ഒരു ഐഡിയ നമ്മുടെ മൈൻഡിലേക്ക് എപ്പോഴും കൊടുക്കുക. വേറെ ഒന്നുമില്ല, നമുക്ക് അനാവശ്യമായിട്ട് പിന്നെ ദേഷ്യം നമുക്ക് ഒരിക്കലും ഉണ്ടാവില്ല. ഇപ്പൊ ഞാൻ ചെയ്തു പോകുന്ന ഒരു ഐഡിയ, ഇപ്പൊ നമ്മളുടെ സുഹൃത്തിന്റെ ഒപ്പം, ബ്രദർ സിസ്റ്റർ അവരുടെ ഒപ്പം ആയിരിക്കുമ്പോഴുള്ള നമ്മളുടെ ചെറിയൊരു അവസ്ഥ എന്ന് പറഞ്ഞാല്, ഇപ്പൊ നമ്മള് സുഹൃത്തിന്റെ കൂടെ ഒരു സ്ഥലത്ത് പോകുന്നു. അപ്പൊ നമുക്ക് പോസ്റ്റ് കിട്ടും, നമ്മളവിടെ കാത്തു നിൽക്കേണ്ടി വരുന്നു. അപ്പൊ നമുക്ക് സുഹൃത്തിനോടായിരിക്കാം പല രീതിയിൽ ചിലപ്പോ ആ സാഹചര്യത്തിൽ നമുക്കൊരു അനാവശ്യമായിട്ടുള്ള ചിന്തകൾ വരും. അപ്പൊ അത് ആ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പൊ സുഹൃത്തിന്റെ അടുത്തായിരിക്കാം, ബ്രദറിന്റെ അടുത്തായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്ററിന്റെ കൂടെ ആയിരിക്കാം. അപ്പൊ ആരുടെ കൂടെ ആയിക്കോട്ടെ, നമ്മൾ ആ സമയത്ത് നമ്മൾക്ക് കാത്തു നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. അങ്ങനെയുള്ള ഈ ഒരു സിറ്റുവേഷനെ എക്സാമ്പിളായിട്ടാണ് പറയുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് എന്റെ സുഹൃത്ത്, അതായത് സ്നേഹിതൻ, അല്ലെങ്കിൽ സിസ്റ്റർ, അല്ലെങ്കിൽ ബ്രദർ, അപ്പൊ ആരുടെ കൂടെയാണെങ്കിൽ നമ്മളവരുടെ സ്നേഹം, നമ്മളവരുമായിട്ട് സ്നേഹബന്ധം, പ്യുവറായിട്ടുള്ള സ്നേഹം. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾക്ക് നമ്മൾ സ്നേഹം കൊടുക്കേണ്ടതാണ്. അപ്പോ ആ സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ള ചിന്തകളിലേക്ക് പോവാതെ, ആ എന്റെ സുഹൃത്താണ്, അല്ലെങ്കിൽ എന്റെ ബ്രദറാണ്, അല്ലെങ്കിൽ എന്റെ സിസ്റ്ററാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മറ്റൊരു കാര്യത്തിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. ആ സമയം നമ്മൾ ആ നിൽക്കുന്ന സമയം നമുക്ക് നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അവിടെ നമുക്കൊരു അനാവശ്യ ചിന്തകളും അനാവശ്യ തോന്നലും ഒക്കെ വരുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ആ സമയം യൂസ് ചെയ്താൽ മാത്രം മതി. എങ്ങനെ? നമ്മൾ മൊബൈൽ കയ്യിലുള്ളവരാണ് എല്ലാവരും.
അപ്പൊ അതുവഴി പഠിക്കാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ, ഇപ്പൊ ഇംഗ്ലീഷ് ലാംഗ്വേജസ് പഠിക്കാൻ താല്പര്യമുള്ള ലാംഗ്വേജ് കാണുക, അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ, ഇപ്പൊ പഠനമായിട്ട് ബന്ധപ്പെട്ട എല്ലാ, ഇപ്പൊ സയൻസ്, മറ്റുള്ള എല്ലാ ഇപ്പൊ വിഷയങ്ങളും പലതുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ്, നമുക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് മൊബൈൽ വഴി, ആ സമയം നമ്മുടെ മൊബൈൽ മാത്രമേ ഉണ്ടാവുള്ളൂ അങ്ങനെയുള്ള ടൈമുകൾ. അപ്പം മൊബൈൽ വഴി നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളവ കാണുക. അപ്പൊ നമുക്ക് ആ സമയം അവിടെ യൂസ്ഫുൾ ആയി, നമുക്കത് നഷ്ടമായില്ല. അപ്പോ അവിടെ ആ ഒരു അനാവശ്യ ചിന്തയും ഒരു രീതിയിലുള്ള, കാരണം നമ്മൾ നമ്മളുടെ സ്നേഹിതന്റെ ഒപ്പം നമ്മൾ അല്ലെങ്കിൽ ബ്രദർ സിസ്റ്ററിന്റെ കൂടെയാണ് നമ്മളായിരിക്കുന്നത്. അപ്പൊ അവിടെ വേറൊരു നെഗറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാകാൻ പാടില്ല. അത് നമ്മളുടെയും കൂടി ആഗ്രഹം ആയിരിക്കണം. പിന്നൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇപ്പൊ നമുക്ക് ജോലി, ഇപ്പൊ 12 മണിക്കൂർ ജോലി ചെയ്യുന്നവരുണ്ട്, 8 മണിക്കൂർ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പൊ അവര് ആ ജോലി ചെയ്യുമ്പോ ഇപ്പൊ 8 മണിക്കൂർ ആയിക്കോട്ടെ 12 മണിക്കൂർ ആയിക്കോട്ടെ, അത് നമ്മ ആ ജോലി ചെയ്യുമ്പോ നമ്മൾ സാലറി നമുക്ക് കിട്ടുന്ന, പക്ഷേങ്കിലും അതിന്റെ ഇടയ്ക്ക് കിട്ടുന്ന ചില ഫ്രീ ടൈമുകൾ ചിലപ്പോൾ കിട്ടുന്നവരുണ്ടാവാം, കിട്ടാത്തവരുണ്ടാവാം. അപ്പൊ കിട്ടുന്നതിന്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. 12 മണിക്കൂറാണ് ജോലി ചെയ്യുന്നത് വിചാരിക്കുക. അപ്പൊ ആ സമയം നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. പക്ഷെ അതിന്റെ ഇടയിൽ നമുക്ക് റെസ്റ്റ് ചിലപ്പോ അരമണിക്കൂർ, ഒരു മണിക്കൂർ. ഞാനൊക്കെ ഒരു ഡ്രൈവറാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടുത്തെ ഒരു വർക്ക് മെത്തേഡ് തന്നെ ചിലപ്പോ അരമണിക്കൂർ, ഒരു മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ വരെ കിട്ടിയിട്ടുള്ള ടൈമുകളൊക്കെ ഉണ്ട്. ഒറ്റ പോസ്റ്റിൽ തന്നെ ആ ഒരു ഡിലേ വരുമ്പോ അത്രയും ഡിലേ കിട്ടാറുണ്ട്. അപ്പോ ചില സമയം റെസ്റ്റിന്റെ ഇടയിൽ കൂടി പെട്ടെന്ന് വർക്ക് മാറും, അപ്പത്തേക്കും ആ വർക്കിലേക്ക് പോകും. അപ്പൊ എനിക്ക് തന്നെ തോന്നിയ ചിന്ത, പക്ഷെ മറ്റുള്ളവർക്ക് തോന്നുന്ന ചിന്തകളെന്ന് വെച്ചാൽ, അപ്പൊ ഞാൻ ചിന്തിക്കുന്നത് ഞാനിവിടെ വർക്ക് ചെയ്യുന്നത് തന്നെയാണ്. അപ്പൊ 12 മണിക്കൂർ ഞാൻ വണ്ടി ഓടിക്കാൻ, ഡ്രൈവിംഗ് ആണ്. അപ്പൊ 12 മണിക്കൂറാണ് വർക്ക്. 12 മണിക്കൂർ ഞാൻ വണ്ടി ഓടിക്കാൻ തയ്യാറായിട്ടാണ് അവിടെ ചെല്ലുന്നത്. അപ്പോ ഇതിന്റെ ഇടയിൽ റെസ്റ്റ് കിട്ടിയാൽ ദൈവത്തിന് നന്ദി പറഞ്ഞ് ആ റെസ്റ്റിൽ റെസ്റ്റ് എടുക്കും, അങ്ങനെ അങ്ങനെ പോകും. റെസ്റ്റ് കഴിയുമ്പോഴത്തേക്കും അത് കഴിഞ്ഞ് അങ്ങനെ പോകും. ഇപ്പൊ റെസ്റ്റ് ഇപ്പൊ നമ്മൾ 1 മണിക്കൂർ കിട്ടി ഒരു ദിവസം, അടുത്ത ദിവസം 1 മണിക്കൂർ കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ റെസ്റ്റ് കിട്ടുമ്പോൾ പ്രതീക്ഷിക്കുമ്പോൾ നമുക്കത് കിട്ടാതെ ചിലപ്പോൾ 5 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് ആ റെസ്റ്റ് കഴിയും. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് നമുക്ക് ചെറിയൊരു പ്രഷർ തോന്നി. ഇപ്പൊ ചിലപ്പോൾ സൂപ്പർവൈസറിനോട് അല്ലെങ്കിൽ ആ പൊസിഷനിൽ നമ്മളുടെ പൊസിഷനിൽ ഉയർന്ന പൊസിഷനിലിരിക്കുന്ന ആളോടോ ആ രീതിയിലുള്ള ആളോട് നമുക്ക് ചെറിയ പ്രഷർ മനസ്സിൽ കയറി കിടക്കും. അത് പിന്നീട് ആ രീതി കൂടി വരും. പക്ഷെ അത് കൂടാതിരിക്കാൻ നമ്മൾ അവിടെ തന്നെ തീർത്തു പോകാൻ നോക്കേണ്ടത് എങ്ങനെയാണ്? ഞാൻ ചെയ്ത് പോണത്, നമ്മൾ 12 മണിക്കൂർ ജോലി ചെയ്യാൻ വേണ്ടി വന്നേക്കണം. അപ്പം റെസ്റ്റ് ഒരു 5 മിനിറ്റ് കിട്ടിയാൽ അത് ദൈവാനുഗ്രഹം സത്യത്തിൽ. അപ്പോ ഇത് അപ്പം 12 മണിക്കൂർ വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് വന്നത് എന്ന് നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കും. ഞാൻ അങ്ങനെ ചെയ്തു പോണ 12 മണിക്കൂർ വർക്ക് ചെയ്യാൻ വന്നതാണ്. അപ്പൊ അതിനൊരു 5 മിനിറ്റ് കിട്ടിയാൽ ദൈവത്തിന് നന്ദി. അതല്ലെങ്കിൽ ഞാൻ ആ വർക്ക് കംപ്ലീറ്റ് 12 മണിക്കൂർ ഞാൻ റണ്ണിങ്ങിൽ ആയിരിക്കും. ഓടിക്കാൻ ഞാൻ തയ്യാറാണ്, ഞാൻ ബാധ്യസ്ഥനാണ്, അതിന്റെ കടമ എനിക്കുണ്ട്. 12 മണിക്കൂർ നിന്നുകൊണ്ടുള്ള സാലറി തന്നെയാണ്. അപ്പം അതിന് നമ്മ ബാധ്യസ്ഥരാണ്. അപ്പൊ നമ്മൾ ഏതൊരു സാഹചര്യത്തിൽ ഈ രണ്ട് എക്സാമ്പിൾ മാത്രം വിചാരിച്ച് അതേപോലെ തന്നെ നമ്മളുടെ മനസ്സിനെ നമുക്ക് ആശ്വാസം കിട്ടണമെങ്കിൽ നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചാൽ മാത്രം മതി. അത് ഞാൻ പറഞ്ഞത് കൂട്ടുകാരന്റെയോ ആരുടെ കൂടെ ആണെങ്കിലും പോസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ, ഡിലേ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ സമയം യൂസ്ഫുൾ ആക്കാനുള്ള എന്തെങ്കിലും പഠിക്കാം മൊബൈൽ വഴി. പിന്നെ നമ്മുടെ ജോലി സ്ഥലത്ത് ഉള്ള കാര്യത്തിൽ നമുക്ക് ഡിലേ വരുമ്പോൾ റെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിന് ദൈവത്തിന് നന്ദി വന്നിട്ട്, റെസ്റ്റ് ഇല്ലെങ്കിൽ, ഇപ്പൊ നമുക്ക് കിട്ടിയില്ലെങ്കിൽ, റെസ്റ്റ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഓടിച്ചിട്ട് തന്നെ ചെയ്യും. അത് മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിലേക്ക് കൊടുക്കുക, നമുക്കിപ്പോ റെസ്റ്റ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വിചാരിക്കേണ്ടത് അങ്ങനെയാണ്. അപ്പോ കിട്ടുന്ന നമ്മളുടെ മനസ്സിൽ കിട്ടുന്ന ആശ്വാസം അതും നമ്മുടെ ആരോഗ്യത്തിന് നമ്മുടെ മനസ്സിനുമാണ് അത് ഗുണം ചെയ്യണത്. അപ്പോ എല്ലാ കാര്യത്തിലും ഇങ്ങനൊരു ട്രിക്ക് മനസ്സിൽ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട് നമ്മൾ. എന്നാലേ നമ്മൾക്ക് പൂർണ്ണ ആരോഗ്യവും സമാധാനവും ആശ്വാസത്തോടുകൂടി ജീവിച്ചു പോകാൻ പറ്റുള്ളൂ ഓരോ ദിവസവും. അപ്പൊ ഈ ട്രിക്ക് മാത്രം ഉപയോഗിക്കുക. മനസ്സിൽ അനാവശ്യമായിട്ടുള്ള ദേഷ്യം പിന്നെ ഉണ്ടാവില്ല നമ്മുടെ ജീവിതത്തിൽ. എല്ലാം നിങ്ങളുടെ ലൈഫ് പോസിറ്റീവ് ആയിരിക്കുള്ളൂ. ആ പോസിറ്റിവിറ്റി അനുഭവിച്ച് പോകണോണ്ട് അത്രയും കോൺഫിഡന്റ് ആയിട്ടാണ് പറയുന്നത്. അപ്പോ ഈ ട്രിക്ക് മനസ്സിനെ പഠിപ്പിക്കുക, അത് ശീലിപ്പിക്കുക. പിന്നെ ഇതിന്റെ കൂടെ ചെയ്യേണ്ടത്, നമ്മളുടെ എനർജി ഡൗൺ ആണെങ്കിൽ, എനർജി നമ്മുടെ ബോഡി, ഇന്നർ ബോഡിയിൽ ഇൻസൈഡിൽ നമുക്ക് എനർജി ഇല്ലെങ്കിൽ ഇതേപോലെ പല ചിന്തകൾ, അനാവശ്യ ചിന്തകളും അനാവശ്യമായിട്ടുള്ള തോന്നലുകളും വരും. അതിനുവേണ്ടി ആകെ ചെയ്യേണ്ടത് ബ്രീത്തിങ് മാത്രമാണ്. രണ്ടേ രണ്ട് ബ്രീത്തിങ് എടുക്കുക. കാമായിട്ടിരുന്നിട്ട് സ്ലോ മോഷനിൽ രണ്ടോ മൂന്നോ ബ്രീത്തിങ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എനർജി, ഇൻസൈഡ് എനർജി കിട്ടും. അത് ഡീപ്പായിട്ട് ചെയ്യുന്തോറും കൂടുതൽ എനർജിയേ വരുള്ളൂ. അപ്പോ ഇതും കൂടി ചെയ്യണമെങ്കിൽ പിന്നെ നിങ്ങൾ പെർഫെക്റ്റ് പോസിറ്റീവ് ആണ്, വണ്ടർഫുൾ Positive എനർജി ആയിരിക്കും. അത്രയും ഫീൽ ചെയ്ത് പോകണോണ്ടാണ് ഇത് അപ്പൊ ഇത് ഈ രണ്ട് ട്രിക്ക്, ഈ ട്രിക്ക് മനസ്സിനെ പഠിപ്പിക്കുക, അത് ഉപയോഗിച്ച് പോവുക, അതിന്റെ കൂടെ ബ്രീത്തിങ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ Positive Life മാത്രമായിട്ട് പോകാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും അങ്ങനെ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ മൈൻഡിൽ ക്രിയേറ്റ് ചെയ്യാൻ നിലവിൽ ഇങ്ങനെയാണ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. പോസിറ്റീവായിട്ട് മനസ്സിന്റെ ആ ട്രിക്ക് ഉപയോഗിച്ച് മനസ്സിനെ പോസിറ്റീവ് ആക്കിയാണ് എല്ലാ സിറ്റുവേഷനിലും സാഹചര്യത്തിലും പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമ്മുടെ മൈൻഡിലേക്ക് മെസ്സേജ് കൊടുക്കണം. അപ്പൊ അത്രയേ ഉള്ളൂ. ബ്രീത്തിങ് ചെയ്യുക അതിന്റെ കൂടെ. അപ്പോ നമ്മള് പവർഫുൾ Positive എനർജി ആയിട്ട് തന്നെ നമുക്ക് Life ഈ പോസിറ്റിവിറ്റി മാത്രം മതി എൻജോയ് ചെയ്യാൻ വേണ്ടി, വേറെ ഒന്നും ആവശ്യമില്ല. പൈസയൊക്കെ നമ്മ പോസിറ്റീവ് ആയിരിക്കുന്നത് എത്രത്തോളം പോസിറ്റീവ് ആയിരിക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് പൈസ വന്നുകൊണ്ടിരിക്കും. അതാണ് നമ്മുടെ എനർജിയുടെ ശക്തി. അപ്പോ ഇത് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു എല്ലാവരും. അപ്പോ ലൈക്ക് ചെയ്യുക, കമന്റ്, അഭിപ്രായം കമന്റ് ചെയ്യുക, ഈ സ്നേഹമുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ആദ്യം ചെയ്തിടുക. <laughs> Thank you so much. Okay.